പാലക്കുഴ തണൽ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പാലക്കുഴ ലേല മാർക്കറ്റിൽ നിന്നും പാലക്കുഴ ടൗണിലേക്ക് ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ടൗണിലെത്തിയ റാലിയിൽ പാലക്കുഴയിലെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ അണിചേർന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ പ്രസിഡന്റ് പി എൻ സജീവൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ ഉദ്ഘാടനം നിർവഹിച്ചു. റെസിഡൻസ് മേഖലാ പ്രസിഡന്റ് പി ജി സുനിൽകുമാർ പഠന ഉപകരണ വിതരണം നടത്തി. വിദ്യാഭ്യാസ പുരസ്കാരം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഡിവിഷൻ മെമ്പറുമായ ഉല്ലാസ് തോമസ് നിർവഹിച്ചു. C C T V switch on കർമ്മം കൂത്താട്ടുകുളം എസ് എച്ച് ഒ സഞ്ജു ജോസഫ് നിർവഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ സാംസ്കാരിക നായകർ, പാലക്കുഴ പഞ്ചായത്തിലെ റെസിഡൻസ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ ഹരിതകർമ്മസേന, ആശാ വർക്കർമാർ, പാലിയേറ്റീവ് അംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. തുടർന്ന് കേരള വിമുക്തി mission excise assistant sub inspector Jayaraj V ഓട്ടംതുള്ളലിലൂടെ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. തണൽ റെസിഡൻസിന്റെ സ്നേഹാദരവ് ജയരാജ് വി ഏറ്റുവാങ്ങി. ബേബി മാത്യു, സണ്ണി ടി പി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. ജീവിതമാണ് ലഹരി, ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിനും ഞാൻ പ്രയത്നിക്കും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ജീവിതമാണ് ലഹരി എന്നുൾവിളി
തോന്നേണമെപ്പോഴും പ്രാർത്ഥനയാവണം.
ജീവിതമാണ് ലഹരി എന്നുൾവിളി തോന്നേണമെപ്പോഴും പ്രാർത്ഥനയാവണം, തോന്നേണമെപ്പോഴും പ്രാർത്ഥനയാവണം. മംഗളമീ കഥം കഥനോ ചെയ്താൽ മംഗളം അനവധി വന്നു ഭവിക്കും. നാരായണ ജയ നാരായണ കൃഷ്ണ നാരായണ ഭഗവാനേ ജയ ജയ. ആ.